എൻ്റെ പേര് doctor Brien Oommen Thomas, consultant plastic surgeon, Doctor K M Cherian Institute of Medical Science, Kallissery. പ്രസവശേഷം ഉണ്ടാകുന്ന തൂങ്ങിയ അടിവയറ്, പിന്നെ അമിതവണ്ണം കുറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാവുന്ന തൂങ്ങിയ അടിവയറും അങ്ങനെ വയറിൻ്റെ തൂങ്ങിയ സ്കിന്നും പലരെയും അലട്ടാറുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ സാധാരണ എക്സസൈസ് കൊണ്ടോ ഡയറ്റിംഗ് കൊണ്ടോ ഇത് കുറയാറില്ല. കൊഴുപ്പ് കുറയുന്നതല്ലാതെ ഈ ലൂസായ സ്കിന്ന് ഒരിക്കലും കുറയുകയില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന സർജറിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതിന് അബ്ഡോമിനോപ്ലാസ്റ്റി അല്ലെങ്കിൽ ടമ്മി ടക്ക് എന്നാണ് പറയുന്നത്. ടമ്മി ടക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലിറ്ററലി ആ ആ അതിൻ്റെ അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടമ്മി നമ്മൾ ട്രിം ചെയ്ത് ടക്ക് ചെയ്യുന്ന രീതിക്കാണ് ടമ്മി ടക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു കൊടവയറുള്ള ഒരു ഒരാളുടെ സ്കിന്ന് നമ്മൾ ട്രിം ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല സ്ട്രെയിറ്റ് ഫ്ലാറ്റ് വയറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സർജറി ചെയ്യുന്നത്. അബ്ഡോമിനോപ്ലാസ്റ്റി എന്നാണ് ഇത് മെഡിക്കൽ ടേം പറയുന്നത്. ഈ സർജറി സാധാരണ നമ്മൾ ചെയ്യുന്നത് സ്ത്രീകളിലും സ്ത്രീകൾ പ്രസ രണ്ട് മൂന്ന് പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ വയറ് ഭയങ്കര ലൂസായിട്ട് പ്രസവങ്ങൾ കാരണം ലൂസായി സ്കിന്ന് ലൂസാവുകയും അതുകൂടാതെ അകത്തുള്ള നമ്മുടെ സിക്സ് പാക്ക് മസിലുണ്ട്, റെക്ടസ് അബ്ഡോമിനസ് എന്നാണ് അതിന് പറയുന്നത്. ഈ മസിൽ ലൂസാവുകയും കൂടുതൽ കുടവയറുണ്ടാവുന്ന പോലത്തെ ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് കാരണം പല സ്ത്രീകൾക്കും അവർക്കൊരു മെൻ്റലിയും ഫിസിക്കലിയും അവർക്ക് ഉണ്ടാവുന്ന സ്ട്രെസ്സ് വളരെ കൂടുതലാണ്. ഇവ കൂടാതെ ഈ അമിതവണ്ണം ഉള്ളവർ പെട്ടെന്ന് വണ്ണം കുറയുമ്പോൾ അവരുടെ സ്കിന്ന് ഈ വണ്ണം കുറയ്ക്കാനുള്ള എക്സസൈസും ഡയറ്റിങ്ങും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ കൊഴുപ്പ് മാത്രം കുറയുകയും ഇവരുടെ സ്കിന്ന് പക്ഷേ ഭയങ്കര ലൂസായിട്ടിരിക്കുകയും ചെയ്യും. ഇതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് എക്സ്പാൻഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഡെർമിസ് എന്ന് പറയുന്ന പാളിക്ക് ഏൽക്കുന്ന ക്ഷതം കാരണം ആ സ്കിന്ന് തിരിച്ച് ടൈറ്റ് ആവാനുള്ള ടെൻഡൻസി കുറയുന്നു. അപ്പോൾ ഇത് കാരണമാണ് ഈ ലൂസായ സ്കിന്ന് പ്രഗ്നൻസിയിലും അമിതവണ്ണം കുറയുമ്പോൾ ഈ ലൂസായിട്ടുള്ള സ്കിന്ന് കണ്ടുവരുന്നത്. അപ്പോൾ ഇതിനൊക്കെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ഡയറ്റിംഗ് കൊണ്ടോ എക്സസൈസ് കൊണ്ടോ കുറയുകയില്ല. ഇതിന് മെയിനായിട്ട് നമ്മൾ സർജറി തന്നെയാണ് ചെയ്യുന്നത്. അതിനാണ് അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറയുന്ന സർജറി ചെയ്യുന്നത്. ഇതൊരു സർജറി ഒരു ജനറൽ അനസ്തീഷ്യ കൊടുത്ത് ചെയ്യുന്ന ഒരു സർജറിയാണ്. ഇത് ആക്ച്വലി നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിസേറിയൻ്റെ കൂട്ട് തന്നെ അടിവയറ്റിൽ ഒരു പാടുണ്ടാക്കി അവിടുന്ന് നമ്മൾ സ്കിന്ന് കംപ്ലീറ്റായിട്ട് നമ്മുടെ അബ്ഡോമിനൽ വോളിൽ നിന്ന് റേസ് ചെയ്തിട്ട് നമ്മൾ ടൈറ്റായി വലിച്ചതിന് ശേഷം അതിൻ്റെ എക്സ്ട്രാ സ്കിന്ന് നമ്മൾ റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഫ്ലാറ്റായിട്ട് നമ്മൾ സ്റ്റൊമക്ക് ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ ഈ സർജറിയുടെ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടവയറുള്ളവർക്കുള്ള നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മുടെ പൊക്കിൾ എന്ന് പറയുന്ന ഭാഗം കൂടുതൽ താഴെയായിട്ട് കുറച്ചും കൂടെ താ നോർമൽ സൈറ്റിൽ നിന്ന് കുറച്ചും കൂടെ താഴെയായിട്ട് തൂങ്ങിയായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നോർമൽ സൈറ്റായ കുറച്ചും കൂടെ അപ്പർ പൊസിഷനിൽ നോർമൽ സൈറ്റിൽ നമുക്ക് ടൈറ്റായിട്ട് നമുക്ക് അത് സെറ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യും. അതിന് അമ്പലിക്കൽ ട്രാൻസ്പോസിഷൻ എന്നാണ് പറയുന്നത്. നമ്മൾ ഈ പൊക്കിൾ കൊടിയെ നോർമൽ പൊസിഷനിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് ഈ അബ്ഡോമിനോപ്ലാസ്റ്റിയിൽ ചെയ്യുന്നത്. അതുകൂടാതെ നമ്മുടെ മസിൽസ്, അതായത് സിക്സ് പാക്ക് മസിൽസ് ഞാൻ പറഞ്ഞല്ലോ, പ്രസവം ഉണ്ടാവുമ്പോഴൊക്കെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്രസ് വികസിക്കുന്ന കൂട്ടത്തിൽ ഈ മസിൽ കൂടുതലായിട്ട് അതിൻ്റെ ബലഹീനത കാരണം അതാണെങ്കിൽ വൈഡായി പോവുകയും റെക്ടസ് ഡയസ്റ്റസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് പോവുകയും ചെയ്യും. അത് കാരണം ഉള്ളിൽ നിന്നുള്ള ഇൻറ്റേർണൽ ഓർഗൻസ് പുഷ് ചെയ്ത് അതിനൊരു കൊ- കൊടവയറുണ്ടാവുന്ന ഒരു പ്രതീതി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ കൊടവയറുണ്ടാവുന്ന ആ ആ ഒരു ടെൻഡൻസിക്ക് നമ്മൾ മസിൽ റിപ്പയറും കൂടെ ചെയ്യണം. അപ്പോൾ അത് ഈ അബ്ഡോമിനോപ്ലാസ്റ്റിയുടെ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ സിക്സ് പാക്ക് മസിലിനെ നമ്മൾ അടുപ്പിച്ച് കൊണ്ടുവന്ന് സ്റ്റിച്ച് ഇട്ട് വെച്ച് നമുക്കാണെങ്കിൽ അതിനെ ടൈറ്റൻ ചെയ്യുകയും അതിനെ സ്ട്രെങ്ത് കൂട്ടുകയും ചെയ്യുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു വയറ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് നമുക്ക് ലൈപ്പോസക്ഷൻ കൊണ്ട് മാത്രം വ- കൊടവയർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റുകയില്ല? ലൈപ്പോസക്ഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊഴുപ്പ് വലിച്ചെടുക്കുക എന്ന് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ കൊഴുപ്പ് വലിച്ചെടുക്കുമ്പോൾ സ്കിൻ നല്ലപോലെ തൂങ്ങിക്കിടക്കുന്ന ഒരു കണ്ടീഷനിൽ നമ്മൾ കൊഴുപ്പ് മാത്രം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ സ്കിന്നിൻ്റെ എക്സസ് അവിടെ നിൽക്കുകയും അത് തൂങ്ങിക്കിടക്കുകയും അത് കുറച്ചൊരു കോസ്മെറ്റിക്കലി അത്ര അപ്രൂവ്ഡ് അല്ലാത്ത രീതിയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ അബ്ഡോമിനോപ്ലാസ്റ്റി കൂട്ടത്തിൽ ചെയ്യുന്നത്. ഇങ്ങനത്തെ ഇങ്ങനത്തെ പേഷ്യൻസിലൊക്കെ അബ്ഡോമിനോപ്ലാസ്റ്റിയും കൂടെ ചെയ്യുന്നതിൻ്റെ കാര്യം അതാണ്. നമ്മൾ ബേസിക്കലി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ എക്സസ് എങ്ങനെയും റിമൂവ് ചെയ്ത് കളയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ സാധാരണ ഒരു ത്രീ ഫോർ ഡേയ്സ് അഡ്മിഷൻ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. സർജറി എന്ന് പറയുന്നത് നമ്മൾ ജനറൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ പെയിൻ സർജറി കഴിഞ്ഞിട്ട് പെയിൻ കുറയുന്നതിന് വേണ്ടിയിട്ട് എപ്പിഡ്യൂറൽ അനസ്തീഷ്യയും കൂടെ കൊടുക്കും. അതുകൂടാതെ നമ്മളൊരു ത്രീ ഫോർ ഡേയ്സിനിടയ്ക്ക് നമ്മൾ സർജറി കഴിഞ്ഞ് ഫസ്റ്റ് ഡേ നമ്മൾ പേഷ്യൻറ്റിനെ നടത്തിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. ഒരു ത്രീ ഫോർ ഡേയ്സ് നമ്മൾ രക്തം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രെയിനൊക്കെ ഇടും. ആ ഡ്രെയിനൊക്കെ റിമൂവ് ചെയ്തിട്ട് ത്രീ ഫോർ ഡേയ്സ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവുകയും ചെയ്യാം. വീട്ടിൽ പോകുന്ന കൂട്ടത്തിൽ നമ്മൾ കംപ്രഷൻ ഡ്രസ്സിങ് കൊടുത്തിട്ടായിരിക്കും വിടുന്നത്. അതായത് നമ്മൾ ടൈറ്റായിട്ട് സ്കിന്ന് ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും ബ്ലഡോ അല്ലെങ്കിൽ ഫ്ലൂയിഡോ കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈറ്റായിട്ടുള്ള അബ്ഡോമിനൽ ബെൽറ്റോ എന്തെങ്കിലും കൊടുത്തിട്ടായിരിക്കും നമ്മൾ വിടുക. അപ്പോൾ ഇവർ ചോദ്യം, അടുത്ത ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാരിച്ച പണികളൊക്കെ എപ്പോഴത്തേക്കാണ് അവർക്ക് ചെയ്യാൻ പറ്റുക? ചെറിയ രീതിയിൽ നടക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ടു വീക്സ് കഴിഞ്ഞിട്ട് സ്റ്റിച്ചസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫീസുകളിൽ പോവുകയൊക്കെ ചെയ്യാം. നമുക്ക് ഒരു വൺ ആൻഡ് ഹാഫ് മന്ത്സ് കഴിഞ്ഞിട്ട് ജിം വർക്കോ അങ്ങനത്തെ വെയിറ്റുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ പോകാൻ പറ്റുകയുള്ളൂ. ഓക്കെ, പിന്നെയുള്ള ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ചോദിക്കാറുണ്ട്, ഈ അബ്ഡോമിനോപ്ലാസ്റ്റി ചെയ് ചെയ്ത് കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആവാൻ പറ്റുമോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ ഇത് ചോദിക്കുക, അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയാറുള്ളത്, നമ്മൾ ഒരിക്കലും ഇൻറ്റേർണൽ ഓർഗൻസിലോട്ട് നമ്മളിത് പോകാറില്ല. എല്ലാം പ്രതലത്തിൽ, അബ്ഡോമിൻ്റെ പ്രതലത്തിൽ തന്നെയുള്ള സർജറീസ് ആണ് ഈ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രഗ്നൻ്റ് ആവുന്നതിന് യാതൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല. പക്ഷേ അതൊരു സിക്സ് മന്ത്സ് വരെയൊക്കെ നമ്മളത് ഹോൾഡ് ചെയ്ത് വെക്കേണ്ടി വരും. കാരണം നല്ലപോലെ ഒരു ഹീലിംഗ് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ pregnant six six months to one year വരെ നമുക്ക് അതൊന്ന് ഡിലേ ചെയ്യിക്കേണ്ടി വരും. പിന്നെ അടുത്ത ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസി കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ഈ സർജറി ചെയ്യാമെന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. അപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ടുണ്ട് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്രസ് കംപ്ലീറ്റ് ആയിട്ട് ചുരുങ്ങി പോകുന്നതിന് മിനിമം ഒരു ത്രീ ഫോർ മന്ത്സ് പിടിക്കും. അപ്പോൾ നമ്മൾ പറയുന്നത് എപ്പോഴും ഒരു സിക്സ് മന്ത്സ് നമ്മളൊരു ഡിലേ വരുത്തിയതിന് ശേഷം മാത്രമേ, ഒന്ന് കാത്തിരുന്നതിന് ശേഷം മാത്രമേ നമുക്ക് അബ്ഡോമിനോപ്ലാസ്റ്റി ചെയ്യാൻ പാടുകയുള്ളൂ. ഇപ്പോൾ ഈ അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറയുന്നത് നമുക്ക് ലൈപ്പോസക്ഷൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. അതിനില്ല നമ്മൾ ലൈപ്പോ അബ്ഡോമിനോപ്ലാസ്റ്റി എന്നാണ് പറയുന്നത്. കൂടുതൽ കൊഴുപ്പുള്ള വയറും തൂങ്ങിയ സ്കിന്നും കൂടെ ഒന്നിച്ചുണ്ടെങ്കിൽ നമ്മൾ രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്ത് കുറച്ചും കൂടെ ഫ്ലാറ്റ് ഹവർ ഗ്ലാസ് ഷേപ്പിലേക്ക് നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയുകയും ചെയ്യും. ഈ ഒരൊറ്റ സർജറി കൊണ്ട് നമുക്കാണെങ്കിൽ ഈ കുടവയറുള്ളവർക്കും അമിതവണ്ണം കൊണ്ടും കാരണം ഈ സ്കിൻ തൂങ്ങിക്കിടക്കുന്നവർക്കും അവർക്കുള്ള ആ ഒരു കോൺഫിഡൻസ് ലെവലിനെ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ വരെ സഹായിക്കുന്ന ഒരു സർജറിയാണിത്. ഇതൊരു മേജർ സർജറിയാണ്. അതുകൊണ്ട് ഒരു സാധാ ഒരു മേജർ സർജറിക്കുള്ള കോംപ്ലിക്കേഷൻ പോലെ ബ്ലീഡിങ് ഉണ്ടാവാം, ഇൻഫെക്ഷൻസ് ചാൻസസ് ഉണ്ടാവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ അതെല്ലാം നമ്മൾ ടാക്കിൾ ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളോടും കൂടാണ് സർജൻസ് നിൽക്കുക. ഓക്കെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അബ്ഡോമിനോപ്ലാസ്റ്റിയെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വന്ന് Kallissery doctor Cherian institute of medical സയൻസിൽ വന്ന് കൺസൾട്ട് ചെയ്യാവുന്നതാണ്. Thank you.